ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ പാറുവാണ്. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന റെസിപ്പി ഒരു സ്നാക്സ് ഐറ്റമാണ്. സ്നാക്സ് ഐറ്റം നമുക്ക് സ്നാക്സ് ആയിട്ടും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം ഞാനിന്നിവിടെ ഒരു സ്നാക്സ് ആയിട്ട് ഇത് ഉണ്ടാക്കാൻ പോവാണ്. ഇതിന് വേണ്ട ഇതിന്റെ പേര് ഏത്തപ്പഴം കൊഴുക്കട്ട. നമ്മൾ ഏത്തപ്പഴം വെച്ചിട്ട് ഇന്ന് വൈകുന്നേരം ഇപ്പം നിങ്ങൾ സ്നാക്സായിട്ട് നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് നോക്കാം. അപ്പം അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടത് ഞാനിവിടെ റാഗി പൗഡർ ഇട്ടാണ് ഇതിൽ കൂടെ മിക്സ് ചെയ്യുന്നത്. റാഗി പൗഡറാണ്. നിങ്ങൾക്ക് റൈസ് പൗഡർ യൂസ് ചെയ്യാം, വീറ്റ് പൗഡർ യൂസ് ചെയ്യാം, എന്ത് വേണേലും നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് ഏത് പൗഡർ വേണേലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് റാഗിപ്പൊടിയാണ്. ഇപ്പോൾ റാഗിപ്പൊടി യൂസ് ചെയ്യുന്നുണ്ടുള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് മോർ ഹെൽത്തിയാണ്. അത് നമുക്ക് റൈസ് പൗഡറിനെയൊക്കെ കാളും കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പൊടിയാണ് റാഗിപ്പൊടി. അപ്പം നമുക്ക് ഇന്നിത് എങ്ങനെ നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് നോക്കാം. ഏത്തപ്പഴം വെച്ച് കൊഴുക്കട്ട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കിന്ന് നോക്കാം. ഞാൻ ഇവിടെ ഒരു 4 ഏത്തപ്പഴം എടുത്ത് ഇഡലിത്തട്ടി വെച്ച് നമുക്കൊന്ന് ആവി കയറ്റാവേ, ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഞാനിവിടെ 4 ക്യൂബ് ശർക്കര എടുത്തിട്ടുണ്ട്. നാല് പീസ് ശർക്കര എടുത്തിട്ട് അത് ഉരുകാനായിട്ട് വെച്ചേക്കുവാണ്. ഏത്തപ്പഴമെല്ലാം നമുക്ക് പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി, ഒത്തിരി ഇതൊന്നും തണുക്കണ്ട, നമുക്ക് ചെറിയതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു ബോക്സ് തേങ്ങ, അതായത് ഒരു തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് വറ്റി വരട്ടെ. ഇതിലേക്ക് ചുക്കും ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചത് ഇട്ട് കൊടുക്കാം.
അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എത്ര അളവെന്ന് വെച്ചാൽ, നിങ്ങൾ ചിലർക്ക് കുറച്ച് ഏലക്കയുടെയും ഈ ചുക്കിൻ്റെയൊക്കെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണം, ചിലർക്ക് അത്ര വേണ്ട. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ചെറിയ ജീരകം, നല്ല ജീരകവും കൂടെ പൊടിക്കണേ. പൊടിച്ച് അതിലേക്ക് ചേർക്കുക. നമ്മൾ പുഴുങ്ങി വെച്ച ഏത്തപ്പഴം എല്ലാം കൂടെ ഇതിനകത്തിലേക്ക്, ബേസിൻ്റെ അകത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിങ്ങനെ ഒന്ന് ഞെരടി കൊടുത്ത്, ചെറിയ ചൂടുണ്ട്. ഒത്തിരി അങ്ങ് തണുത്ത് കഴിഞ്ഞാൽ കൊള്ളില്ല. നമുക്ക് അന്നേരം ചിലപ്പം അങ്ങ് കട്ടിയായി പോയി കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. പിന്നെ ഇതിപ്പം നല്ല കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് റാഗിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് റോസ്റ്റഡ് റാഗി പൗഡറാണ്, പച്ചയല്ല. ഒരു ലേശം ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ഒരു എന്ന് വെച്ചാൽ നമ്മുടെ മധുരവും ഒക്കെ ആയിട്ടൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം, അല്ലാതെ ഉപ്പ് മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയല്ല. ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാവേ. ഇതിൽ നിന്ന് നമുക്കൊരു കുറച്ചെടുത്ത് ഒരു ബോളാക്കി മാറ്റുക. എന്നിട്ട് ഇതിങ്ങനെ ആക്കിക്കൊണ്ട് ഇതിങ്ങനെ കുഴിച്ച് അതിലേക്ക് ഫില്ലിങ് വെക്കാം. ഫില്ലിങ് നമ്മൾ നേരത്തെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെടുത്ത് കുറച്ചങ്ങോട്ട് വെച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ നോർമൽ കൊഴുക്കട്ട ഉണ്ടാക്കത്തില്ലേ, അതുപോലെ തന്നെ. പക്ഷേ ഈ കൊഴുക്കട്ട വളരെ ഹെൽത്തിയാണ്, അതുപോലെ ടേസ്റ്റിയാണ്. ഇങ്ങനെ ഉരുട്ടി നമ്മളിവിടെ എടുത്ത് വെച്ചേക്കുന്ന ഈ ബോൾസ് ഇതിലോട്ട് വെക്കാം. ഇതിവിടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇല ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ വെക്കുവാണ്. ഒരു ഇലയും കൂടെ ആകുമ്പോഴത്തേക്ക് ഈ പുഴുങ്ങുമ്പോൾ, ഇലക്കകത്ത് പുഴുങ്ങുമ്പോൾ ഉള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു മണം ഒക്കെ അതുകൂടെ അപ്പോൾ കിട്ടും. അപ്പോൾ അതിനായിട്ട് ഇതിലോട്ടെടുത്ത് വെച്ച് നമുക്ക് അടച്ചു വെക്കാം. ഇനി ഒരു 15 മിനിറ്റ് ഇതിരുന്ന് വേവട്ടെ.
നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ ഏത്തപ്പഴം റാഗി കൊഴുക്കട്ട റെഡിയായിരിക്കുന്നു. നമുക്കൊന്ന് മുറിച്ച് നോക്കാം. നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള നല്ല ഫ്ലേവറാണ്, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഈവനിങ് സ്നാക്സ് റെഡി. ബ്രേക്ക്ഫാസ്റ്റായിട്ട് യൂസ് ചെയ്യാവേ. അപ്പോൾ ഇനിയും ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സും കൂടെയാണിത്. പിന്നെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ അത് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വേറെ ദിവസം കാണും വരെ ബൈ.